ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മാംഗോ പിക്കിൾ റെസിപ്പി ആയിട്ടാണ്. അതിരുചികരമായിട്ടുള്ള മാങ്ങാപ്പരട്ട് പിക്കിളാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പുളിയുള്ള ഒരു പച്ചമാങ്ങ തൊലിയൊന്നും കളയാതെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 7 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഈ മാങ്ങ കഷ്ണങ്ങളിലെല്ലാം ഉപ്പൊക്കെ നല്ല പോലെ ഒന്ന് പിടിക്കട്ടെ. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 6 വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുളക് കരിഞ്ഞു പോകും. ഇപ്പോഴത്തെ മുളകെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോഴത്തെ കാശ്മീരി മുളക് പൊടി നല്ല പാകത്തിന് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഈ സെയിം പാനിലോട്ട് തന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കണ്ട കടുകെല്ലാം നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി വറുത്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാപ്പരട്ട് പിക്കിളാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് കരിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മുടെ പിക്കിളിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ ഐറ്റംസിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന മുളകുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും, അത് കുഴപ്പമില്ല. ഞാനിവിടെ ഇതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മാങ്ങ കഷ്ണങ്ങളിലെല്ലാം ഉപ്പ് നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കടുക്, ജീരകം, കുരുമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഈ മാങ്ങ കഷ്ണങ്ങളിൽ നല്ല പോലെ പിടിക്കും വിധം വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ നാവിൽ കൊതിയൂറും രുചിയിലുള്ള മാങ്ങാ പെരട്ട് പിക്കിളിവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിതിൻ്റെ രുചി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ടൊരു 5 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് യൂസ് ചെയ്യാം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പെരട്ട് പിക്കിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.